ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി അടാട്ട് BVP senior secondary സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നമസ്തേ തൃശൂർ പുഴയ്ക്കൽ ശോഭാ സിറ്റിയിൽ സംഘടിപ്പിച്ചു. മുൻ DGP P Chandrasekhar IPS ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, ഇതൊന്നും തന്നെ ഹാർഡ് വർക്കിന്, അതായത് അത്യധ്വാനം ചെയ്യാനല്ല, കഠിനമായ പ്രയത്നം ചെയ്യാനുള്ള നിങ്ങളുടെ മനസ്സിനെ ഉള്ള ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആവുന്നില്ല. ഇതെല്ലാം സപ്ലിമെൻ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഏറ്റവും ആദ്യം വേണ്ടത് കഠിന പ്രയത്നം ചെയ്യാനുള്ള നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല നിലയിൽ വളർന്നു വരണം എന്നുള്ള ആ തീരുമാനം നിങ്ങൾ സ്വയം എടുക്കേണ്ടതാണ്. ആ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നിങ്ങളെ സഹായിക്കാൻ മാത്രമേ, അതിന് മാത്രമേ നിങ്ങളുടെ രക്ഷിതാക്കൾക്കോ നിങ്ങളുടെ അധ്യാപകർക്കോ നിങ്ങളുടെ സ്കൂളിലുള്ള മറ്റ് ഭൗതിക സൗകര്യങ്ങൾക്കോ സാധിക്കുകയുള്ളൂ. സമർപ്പണ ബോധത്തോടു കൂടി പഠിക്കാനും മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസുകളിലെല്ലാം തന്നെ പങ്കെടുക്കാനും നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു സി ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേർന്ന് സംസാരിച്ചു.
ഒരു വലിയ ക്രൗഡ് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം. എല്ലാവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ ഇനിയെല്ലാം തൃശ്ശൂരിൽ തന്നെ, ഇതാണ് നമ്മളുടെ ക്യാപ്ഷൻ. നമ്മളുടെ ടീച്ചേഴ്സ് വളരെ എക്സ്പേർട്സ് ആണ് പല കാര്യങ്ങളിലും. അതിലൊരു ഉദാഹരണമാണ് ഞങ്ങളുടെ സ്കൂള് ഇന്റഗ്രേറ്റഡ് സ്കൂളാണ് BVP Adat എന്ന് പറഞ്ഞാൽ. അവിടെ +1 +2 കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് എൻട്രൻസ് അവിടുത്തെ ടീച്ചേഴ്സ് തന്നെ എടുത്തു കൊടുക്കുന്നു. അതാണ് ഈ ക്യാപ്ഷന്റെ മെയിൻ ആയിട്ടുള്ള റിഫ്ലക്ഷൻ, ഇനിയെല്ലാം സ്കൂളിൽ തന്നെ. ഇത് നമ്മളുടെ മുൻ പരിചയം കൊണ്ടാണ്. നമ്മുടെ മുന്നിലുള്ള മുൻ വർഷങ്ങളിലുള്ള കുട്ടികൾക്ക് JEE നീറ്റിലെല്ലാം വളരെ ഉയർന്ന റാങ്ക് കിട്ടാൻ ഇടവന്നു. അതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങളെ കൊണ്ട് ഈ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് പ്രചോദനം ഉണ്ടായത്.
School executive trustee PV Subhash Chandrabose ആശംസകൾ നേർന്നു.
ആരധികം സംസാരിക്കുന്നില്ല, കാരണം ഇത്രയും ഓഡിയൻസ് ഈ കുട്ടികളുടെ പരിപാടി കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇത്തരത്തിൽ സെറ്റ് ചെയ്യാനുള്ളൊരു തീരുമാനമുണ്ടായപ്പോൾ അതിന് എല്ലാവിധ സപ്പോർട്ടും അതിന്റെ പിന്നിൽ അണിനിരന്ന എല്ലാ ടീച്ചേഴ്സിനെയും പേരൻസിനെയുമായിട്ട് എല്ലാവരെയും ഇത്തരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ് മാനേജ്മെൻറ്റിന് വേണ്ടി. മറ്റൊന്നും പറയാനില്ല. ഈ പ്രോഗ്രാം എല്ലാവരും മാക്സിമം ആസ്വദിച്ച് ഇവിടുന്ന് പിരിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Managing trustee PD Antony, financial trustee KP Jose, World Malayali Association President Jose Puthukkadan, PTA President Anoop Chandraprakash Edamana, residential trustee PV Aravindakshan എന്നിവർ പങ്കെടുത്തു. 2023-24 അധ്യയന വർഷത്തെ സ്റ്റുഡൻസ് മാഗസിൻ സെൽഫെസ്റ്റയുടെ പ്രകാശനം മുൻ DGP P Chandrasekhar IPS നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളുടെ രചനകളാണ് ഈ ഒരു പുസ്തകം നിറയെ. അവരുടെ കഴിവുകൾ, അവരുടെ ചിന്തകൾ. അതുപോലെ തന്നെ നമുക്കിനിയും
ഡിസംബർ 13-ന് അടാട്ട് BVP സ്കൂളിൽ സംഘടിപ്പിച്ച ലിറ്റിൽ സ്റ്റാർ മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും ക്യാഷ് പ്രൈസും വിതരണം ചെയ്തു. പ്രെറ്റി പ്രിൻസസായി നിർമ്മയ നിധിൻ, പ്രിൻസ് ചാമിംഗ് ആയി രുദ്രപ്രയാഗ്, ഫസ്റ്റ് റണ്ണറപ്പായി ഗാധ്വി ട്രോയ്ക്ക, ഏതൻസി സിജിൻ, സെക്കൻഡ് റണ്ണറപ്പായി ധ്യാൻ ദക്ഷ്, ആദിലക്ഷ്മി KM, best പുഞ്ചിരി ശിവാത്മിക ധനേഷ് എന്നിവർക്കാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്.
ക്രൗൺ അണിയിക്കാം രുദ്രപ്രയാഗിന്. Our Prince Charming Rudraprayag V. Pallath. Congratulations, Rudraprayag, our Prince Charming. Prince Charming Rudraprayag V. Pallath. Thank you so much. Certificate നൽകാനായിട്ട് മനോജ് സാറിനെ ക്ഷണിക്കുകയാണ്. Second runner Prince Charming. Congratulations, Dhyan and Adilakshmi. അടുത്തതായിട്ട് നമുക്ക് ഫസ്റ്റ് റണ്ണർ അപ്പ് ആരൊക്കെയാണ്? ഗാർബി ട്രോയ്ക്ക TJ. Certificate കൂടെ. First runner up Pretty Princess. അടുത്തതായി ബെസ്റ്റ് സ്മൈൽ ടൈറ്റിൽ വിന്നർ ആയിട്ടുള്ള അടുത്തതായിട്ട് ഈ ഒരു പ്രെറ്റി പ്രിൻസസ് നിർമ്മയയ്ക്ക് സാഷെ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ്, ഒപ്പം ക്രൗണിംഗ് സെറമണി ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നിർമ്മയയ്ക്ക് ഒരു ക്യാഷ് പ്രൈസ് കൂടെ ലഭിക്കുന്നുണ്ട്. Congratulations, Nirmaya, our pretty princess Nirmaya Nithin. ഒരു റാമ്പ് വാക്ക് കൂടെ കാണാം നമുക്ക്. Yes, okay. Nirmaya Nithin, congratulations. Okay, thank you. Second prize കിട്ടിയത് ദക്ഷയ്ക്കാണ്. ആൻഡ് തേർഡ് പ്രൈസ് കിട്ടിയത് ഹെൻസ ഷെറിൻ.
Congratulations, Vaishnav.
സദസ്സിലുള്ളവരെയും പ്രോഗ്രാം വീക്ഷിക്കുന്നതിനായി എത്തിച്ചേർന്ന കാണികളെയും പങ്കെടുപ്പിച്ച് ക്വിസ് മത്സരവും ഉണ്ടായിരുന്നു. ആവേശത്തോടെ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നമസ്തേ തൃശൂരിന്റെ ഭാഗമായി BVP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വർണ്ണപ്പകിട്ടാർന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തഞ്ചത്തില് താളത്തില് കാനോത്തിന് പാടുന്നൊരു ഓളത്തില് കൂട്ടായി താടാനായാളുണ്ട്. ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്.
സദസ്സിൽ നിന്നും കാണികളിൽ നിന്നും നിരവധി പേർ മുന്നോട്ട് വന്ന് പാട്ടും നൃത്തവും ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഉല്ലാസപുത്തിരി പച്ച പരിഷ്കാരി പച്ച മലയാളി പുരുഷ മുതലാളി മദ്യം മദിരാശി വായെടുത്താൽ വായാടി വാക്കെടുത്താൽ വാക്കത്തി പോരെടുത്താൽ പോരാളി തോക്കെടുത്തിട്ട്.
വിണ്ണിലോ താരകം മണ്ണിലോ.
உன்னாலே என்னாலும் என் ஜீவன் வாழுதே. சொல்லாமல் உன் சுவாசம் என் மூச்சில் சேருதே. உன் கைகள் கோர்க்கும் ஓர் நொடி, உன் கண்கள் ஓரம் நீர் துளி, உன் மார்பில் சாய்ந்து சாகத் தோணுதே. ஓ, ஓ,
Angels we have heard on high, sweetly singing o'er the plains and the mountains in reply, echoing their joyous strain.
Hark the herald angels sing, glory to the newborn King. Peace on earth and mercy mild, God and sinners reconciled. Joyful all ye nations rise, join the triumph of the skies. With angelic hosts Proclaim Christ is born in Bethlehem. Hark the herald angels sing, glory to the newborn King. Christ.
അവിസ്മരണീയമായ നിരവധി ആഘോഷ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് നമസ്തേ തൃശൂർ സമാപിച്ചത്. സീനിയർ വൈസ് പ്രിൻസിപ്പാൾ മനോജ് കടലി, വൈസ് പ്രിൻസിപ്പാൾമാരായ അൽഫ ഷെരീഫ്, mini KB, programme coordinator Saina teacher എന്നിവർ നമസ്തേ തൃശൂരിന് നേതൃത്വം നൽകി. ATK news, Adat.